Idukki Pooppara Panniyar പുഴയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്ന ഹൈക്കോടതി ഉത്തരവിനെതിരെ അപ്പീൽ നൽകാൻ ജനകീയ സമിതി. കയ്യേറ്റക്കാരല്ല കുടിയേറ്റക്കാരാണെന്നും പ്രദേശവാസികളുടെ ഭാഗം കേൾക്കാതെയാണ് ഉത്തരവെന്നും ആക്ഷൻ കൗൺസിൽ ആരോപിച്ചു. വ്യാപാര സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ 56 കെട്ടിടങ്ങൾ 6 ആഴ്ചയ്ക്കകം ഒഴിപ്പിക്കണമെന്നാണ് കോടതി ഉത്തരവ്.
Pooppara പന്നിയാർപ്പുഴ കയ്യേറി പുത്തൻപുരയ്ക്കൽ ബിജു കുമാരൻ, തഷ്കണ്ട് നാഗയ്യ എന്നിവർ കെട്ടിടം നിർമ്മിക്കുന്നത് ചൂണ്ടിക്കാട്ടി BJP Udumbanchola നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും പരാതി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി അനധികൃത നിർമ്മാണം പരിശോധിച്ച നടപടിയെടുക്കാൻ റവന്യൂ വകുപ്പിനെ ചുമതലപ്പെടുത്തി. ജില്ലാ കളക്ടർ നൽകിയ റിപ്പോർട്ടിനെ തുടർന്നാണ് സ്ഥാപനങ്ങളും വീടുകളും ഉൾപ്പെടെ 56 അനധികൃത കെട്ടിടങ്ങൾ 6 ആഴ്ചയ്ക്കുള്ളിൽ ഒഴിപ്പിക്കണമെന്ന റവന്യൂ വകുപ്പിന് ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായത്. ഇതിനെതിരെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച കോടതിയെ സമീപിക്കുവാനാണ് പൂപ്പാറ നിവാസികളുടെ തീരുമാനം.
ഒരു രണ്ടോ മൂന്നോ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ ഇതിൻ്റെ തെറ്റുകൾ തിരുത്തുവാൻ അപ്പീലിന് പോയതിന് ശേഷം ഇവിടെ ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് ശക്തമായ സമരം ഇവിടെ പ്രഖ്യാപിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ സമരം idukki ജില്ല മാത്രമല്ല, കേരളം ഒട്ടാകെ ഈ സമരം വ്യാപിക്കാനാണ് ഇവിടുത്തെ ആക്ഷൻ കൗൺസിൽ തീരുമാനിച്ചിരിക്കുന്നത്. പല സംഘടനകളും ഇപ്പോൾ തന്നെ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
60 വർഷക്കാലമായി താമസിച്ചു വരുന്ന വീടും നാടും ഉപേക്ഷിക്കുവാൻ തയ്യാറല്ല എന്നും പൂപ്പാറ നിവാസികൾ പറയുന്നു.
நாங்கள் எங்கள் தாத்தா காலத்தில் இங்கே பூப்பாறைக்கு வந்தது. வந்து எங்கள் தாத்தா, எங்கள் அப்பா, நான், என் மகன் எல்லாம் இருந்து இங்கே ஜீவிதம் ஜீவிச்சுக்கிட்டு இருக்கோம். எங்களுக்கு வேறு இந்த கடையை தவிர வேறு எந்த விதமான சொத்துக்களும் இங்கே கிடையாது. இதை வச்சு தான் நாங்கள் ஜீவிச்சுட்டு வர்றோம். இப்போ வந்து எங்களை தற்காலம் உடனே நீ வெளியேறணும் அப்படின்னு சொல்லியாச்சுன்னு சொன்னால் வர முடியாது.
നിയമപരമായി കോടതിയെ സമീപിക്കുന്നതിനൊപ്പം ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ അനിശ്ചിതകാല പ്രക്ഷോഭങ്ങൾക്കും തയ്യാറെടുക്കുകയാണ് നാട്ടുകാർ. വീഡിയോ ജേർണലിസ്റ്റ് എസ് ശ്രീകുമാറിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.